ഉത്തർപ്രദേശിൽ പന്ത്രണ്ടുകാരിയെ കൂട്ടബലാത്സംഗം ചെയ്ത് കെട്ടിത്തൂക്കി. സംഭവത്തിൽ നാലു പേർ അറസ്റ്റിലായി. ബന്ധുവിനെതിരായ ലൈംഗിക അതിക്രമ കേസിലെ സാക്ഷിയായ പെൺകുട്ടി ഈ കേസിൽ മൊഴി നൽകാനിരിക്കെയാണ് കൊലപാതകം. അജീഷ് ജയകുമാർ ഡൽഹിയിൽ ചെയ്യുന്നു. അജീഷ്, ക്രൂരതയുടെ അങ്ങേയറ്റം മറ്റൊരു കേസിൽ കൃത്യമായി പ്രതികളെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി സാക്ഷി പറയാനിരുന്ന പെൺകുട്ടിയെ പകയുടെ പേരിൽ വീണ്ടും അതേ ക്രൂര ക്രൂരതയ്ക്ക് ഇരയാക്കിയിരിക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ?
സുഹൈല, ഈ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. ഉത്തർപ്രദേശിലെ ബലിയ എന്ന ഗ്രാമത്തിലാണ് ഈ പെൺകുട്ടി കുടുംബവും താമസിച്ചിരുന്നത്. ഇതേ വെള്ളിയാഴ്ച വൈകിട്ട് ഈ അച്ഛനും അമ്മയും ജോലി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയപ്പോഴാണ് മകളെ കെട്ടിത്തൂക്കിയ നിലയിൽ വീടിനകത്ത് കണ്ടെത്തിയത്. ചെറിയൊരു കുടിലാണ് ഇവരുടെ വീട്. ആ തുടർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി പരിശോധനയിലാണ് ആ കൂട്ടബലാത്സംഗത്തിന് പെൺകുട്ടി ഇരയായെന്ന് മനസ്സിലായത്. പോലീസിൽ ഈ പെൺകുട്ടിയുടെ അമ്മ ഒരു പരാതി നൽകിയിരുന്നു. ഈ പരാതിയിൽ പറയുന്നത് നേരത്തെ ഈ പെൺകുട്ടിക്ക് നാല് പേരിൽ നിന്ന് ചില ഭീഷണി നേരിട്ടിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഒരു സംഭവം. അത് ഇവരുടെ ഒരു ബന്ധു ബന്ധുവായ പെൺകുട്ടിയെ ചിലർ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയിരുന്നു. ആ കേസ് ഇപ്പോഴും നടക്കുകയാണ്. ആ കേസിലെ നിർണായക സാക്ഷിയാണ് ഈ പന്ത്രണ്ടുകാരിയായ പെൺകുട്ടി. അവർക്ക് ഈ സാക്ഷി പറയരുതെന്ന് ഈ പെൺകുട്ടിക്ക് ഭീഷണിപ്പെടുത്തിയിരുന്നു ഈ കേസിലെ പ്രതികളിൽ നിന്ന്. അവരാണ് പെൺകുട്ടിയെ ആക്രമിച്ചതെന്നാണ് അമ്മയുടെ മൊഴി. തുടർന്ന് ശനിയാഴ്ച ഈ നാലുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ദാരുണമായ സംഭവമാണ്. ഈ പെൺകുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കരിച്ചു. ഇപ്പോൾ രാഷ്ട്രീയമായിട്ടും യു പിയിൽ ഇതിപ്പോൾ വിവാദമായിരിക്കുകയാണ്. ഭീം ആർമി പാർട്ടി അടക്കമുള്ളവർ സർക്കാരിനെതിരെ പ്രതികളെ അർഹമായ ശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധമടക്കം നടത്തിയിട്ടുണ്ട്.